Angamaly സ്പന്ദനം ന്യൂസിലേക്ക് സ്വാഗതം. കലാകൗമുദി അങ്കമാലി കാലടി മേഖല ആദരവ് 2025 പുരസ്കാരം സ്വീകരിച്ചവരുടെ സൗഹൃദ സംഗമം വേറിട്ട അനുഭവവും സന്തോഷവും വേദിയുമായി. അങ്കമാലി ജീവധാര ഫൗണ്ടേഷൻ ഹാളിൽ സംഘടിപ്പിച്ച ഈ അപൂർവ കൂടിക്കാഴ്ചയും തികച്ചും അർഹരായവർക്ക് ലഭിച്ച അംഗീകാരത്തിന്റെ വിലയിരുത്തലിനും എല്ലാവർക്കും പരിചയപ്പെടുത്താനും ലഭിച്ച ധന്യ നിമിഷങ്ങളായി മാറി. മറ്റു അവാർഡ് മേഖലകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു കഴിഞ്ഞ 14-ന് മൂക്കന്നൂർ ജോഷ് മാളിൽ സംഘടിപ്പിച്ച കലാകൗമുദി ആദരവ് പുരസ്കാര സമർപ്പണം. 33 വ്യക്തി പ്രതിഭകൾക്കും 11 പ്രമുഖ സ്ഥാപനങ്ങൾക്കും അവരുടെ പ്രവർത്തന മികവ് കണ്ടറിഞ്ഞ് ആദരവ് നൽകാൻ കഴിഞ്ഞു എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഇതിന്റെ സന്തോഷം പങ്കുവയ്ക്കാനും പരസ്പരം പരിചയപ്പെടുത്താനും പരിപാടി വിലയിരുത്താനും വേണ്ടിയാണ് വീണ്ടും ഇങ്ങനെയൊരു സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ജീവധാര ഫൗണ്ടേഷൻ ചെയർമാൻ സാജു ചാക്കോയുടെ അധ്യക്ഷതയിൽ ചേർന്ന ആദരവ് സൗഹൃദവേദി അങ്കമാലി നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ ഉദ്ഘാടനം ചെയ്തു. കലാകൗമുദി ആദരവ് പുരസ്കാര സമർപ്പണത്തിന്റെ പ്രോഗ്രാം കൺവീനറായി അങ്കമാലി കാലടി ബ്യൂറോ ചീഫുമായ സാജു ഏനായി ഈ സൗഹൃദ കൂട്ടായ്മയിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കവിയും സാഹിത്യകാരനുമായ ഡോക്ടർ സുരേഷ് മൂക്കന്നൂരിന്റെ കാവ്യസഞ്ചാരം എന്ന യൂട്യൂബ് ചാനൽ ഉദ്ഘാടനവും നടത്തി. ചടങ്ങിൽ മുൻ അങ്കമാലി നഗരസഭാ chairman Mathew Thomas, block panchayat president Kochuthresia Thankachan, Karukutty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ശശികുമാർ, സാഹിത്യകാരൻ മോഹനൻ ചെറായി, നാടകകൃത്ത് ശ്രീമൂലനഗരം മോഹനൻ, ഗായകനും ടിവി സീരിയൽ ആർട്ടിസ്റ്റും ഗായകനുമായ രാജീവ് വർമ്മ, മർച്ചന്റ് അസോസിയേഷൻ ജില്ലാ secretary N V Polachan, Angamaly news club president Ajitha Jayashore, award സ്വീകർത്താക്കളായ Wilfred H, advocate Jose V Chakketh, Rojin Devasi, advocate Saji Madassery, Stephen Antony, K D Joseph, Mathew Hormis, Raghu P master, Biju Mookkannoor, Jopol Jose എന്നിവർ പ്രസംഗിച്ചു.